i-wise-ലേക്ക് സ്വാഗതം. നിങ്ങൾ നിങ്ങളുടെ സ്റ്റോക്സിൽ നിന്ന് സ്റ്റോക്സ് വിറ്റിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുമല്ലോ. അന്നേരം Long Term Capital Gains Tax എന്ന് പറഞ്ഞ ഒരു സാധനം നമ്മുടെ മേൽ ആപ്ലിക്കബിൾ ആകും. പക്ഷേ അതിനെ ഒഴിവാക്കാനുള്ള ഒരു വിദ്യ ഞാൻ പറഞ്ഞുതരാം. അത് എപ്പോഴും വർക്ക് ചെയ്യത്തില്ല, ഒരു പർട്ടിക്കുലർ സിനാരിയോയിൽ അത് വർക്ക് ചെയ്യിപ്പിക്കാം. എന്നാൽ കേട്ടോ, ആദ്യം ലോങ് ടേംസ് ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൻ്റെ റൂൾസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ സ്റ്റോക്സ് വിറ്റിട്ട് പ്രോഫിറ്റ് എടുക്കുമ്പോൾ 1,25,000 രൂപ വരെ പ്രോഫിറ്റ് ഉള്ളെങ്കിൽ അത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിനനുസരിച്ച് നമ്മൾ ഒന്നും തന്നെ കൊടുക്കണ്ട. എന്നാൽ 1,25,000-ൽ കൂടുതൽ എത്രയുണ്ടെങ്കിലും, അത് 2 ലക്ഷമോ 10 ലക്ഷമോ 1 കോടിയാണെങ്കിലും നമ്മൾ ആ ലാഭത്തിൻ്റെ 12.5% സർക്കാരിന് കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് Long Term Capital Gains Tax നമ്മുടെ മേളിൽ അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് പോലെ തന്നെ നമുക്ക് നഷ്ടം ഉണ്ടാകാമല്ലോ. ആ നഷ്ടമാണ് നമുക്ക് അടുത്ത, ഇപ്പോൾ നമുക്ക് നഷ്ടമുണ്ടായെന്ന് വിചാരിച്ചു, ഒരു 5 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. അത് നമ്മൾ അടുത്ത 5 വർഷത്തേക്ക് നമുക്കത് വിഭാഗിച്ചിട്ട് നഷ്ടക്കച്ചവടമായിട്ട് നമുക്ക് നമ്മുടെ അക്കൗണ്ട് ബുക്സിലോട്ട് എഴുതി കൊടുക്കാം. അന്നേരം ഇപ്പം ഈ വർഷം നമ്മൾ അതിൽ നിന്ന് 1 ലക്ഷം രൂപ നഷ്ടം കണക്കാക്കി നമ്മൾ ടാക്സിൽ നിന്ന് വിമോചനം കിട്ടുവാണെങ്കിൽ അടുത്ത വർഷം രണ്ടാമത്തെ 4 ലക്ഷം ബാക്കി കിടപ്പുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ഇൻസ്റ്റാൾമെൻറ്റായിട്ട് രക്ഷപ്പെടാം. അന്നേരം ആ ഒരു സിസ്റ്റം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ LTCGന്ന് നമ്മുടെ ടാക്സുകൾ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സിനാരിയോ. ഇപ്പോൾ നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഒന്ന് സങ്കല്പിക്കുക, ഒരു 10 സ്റ്റോക്സ് ഉണ്ട്. നമ്മൾ മേടിക്കുന്ന സ്റ്റോക്സ് എല്ലാം നല്ലപോലെ നല്ല ലാഭം തരണം എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മൾ മേടിക്കുന്നത്. പക്ഷേ എപ്പോഴും അങ്ങനെ തന്നെ വരണമെന്നില്ല. ഇപ്പോൾ 10 സ്റ്റോക്സിൽ നിന്ന് ചില ഇൻഡസ്ട്രി ഡൗൺ ടേണോ, ഇപ്പോൾ FMCGയുടെ ഇൻഡസ്ട്രീസൊക്കെ ഇച്ചിരി ഇടിഞ്ഞു കിടക്കുകയല്ലേ, അങ്ങനെ ചില സീസണലും പിന്നെ ചില പ്രൊജക്ഷൻസ് കാരണമൊക്കെ താൽക്കാലികമായിട്ടുള്ള ഇടിവുകൾ നമ്മുടെ സ്റ്റോക്സിന് വന്നെന്നിരിക്കാം. ഇപ്പോൾ ഒരു 10 സ്റ്റോക്സിൽ നിന്ന് ഒരു 2 സ്റ്റോക്ക് നമ്മുടെ നഷ്ടത്തിൽ പോകുന്നുണ്ടെന്ന് വിചാരിച്ചു. ബാക്കി 8 സ്റ്റോക്കും ലാഭത്തിലാണ്. അന്നേരം നമ്മൾ ഓരോ സ്റ്റോക്ക് മേടിക്കുമ്പോഴും അതിൻ്റെ പ്രോഫിറ്റ് ബുക്കിംഗ് ടാർഗറ്റ് കൊണ്ട് വെച്ചിട്ട് വേണം മേടിക്കേണ്ടത്. അല്ലാതെ ചുമ്മാ ടാർഗറ്റ് ഇല്ലാതെ ചുമ്മാ അതങ്ങ് അഴിഞ്ഞാടി പോവുകയാണെങ്കിൽ നമ്മൾ പിന്നെ പ്രോഫിറ്റ് റിയലൈസ് ചെയ്യാതെ വരും. പിന്നെ ചിലപ്പം മാർക്കറ്റ് എല്ലാം ഉടലോടെ അങ്ങ് ഇടിഞ്ഞ് വീഴുമ്പം നമുക്ക് ആ ഉണ്ടാക്കിയ ടാർഗറ്റ് പോലും കിട്ടാതെ വരും. പിന്നെ സമയം വേസ്റ്റ് ചെയ്ത് ഇരുന്ന് നോക്കി കാത്തിരിക്കണം. അന്നേരം ഇപ്പോൾ നമുക്ക് ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യേണ്ട സമയം ഒരു സ്റ്റോക്കിനകത്ത് വന്നെന്ന് വിചാരിച്ചു. അന്നേരം സങ്കല്പിക്കുക, നമ്മൾ വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു 2 ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടിയെന്ന്. അന്നേരം 2 ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 1,25,000 രൂപ എക്സംഷനുണ്ട്. അന്നേരം ബാക്കി വരുന്നത് 75,000 രൂപയാണ്. ആ 75,000 രൂപയ്ക്ക് 12.5% വെച്ച് നമുക്ക് LTCG കൊടുക്കേണ്ടി വരും സർക്കാരിന്. അങ്ങനെ 75,000-ൻ്റെ 12.5% 9,375 രൂപ അത് സർക്കാർ കൊണ്ടുപോകും. സർക്കാർ നമ്മൾ ലാഭം ഉണ്ടാക്കിയത് കൊണ്ടുപോകുന്നത് സാധാരണപ്പെട്ട ആർക്കും ഇഷ്ടമല്ല. അതങ്ങ് അംബാനി തൊട്ട് താഴെ ഇരിക്കുന്ന ഭിക്ഷക്കാരനും അതിഷ്ടമല്ല. അങ്ങനെയാണ് മനുഷ്യ സ്വഭാവം. അന്നേരം ഇതിൽ നിന്ന് എങ്ങനെ നമ്മൾ ടാക്സ് കൊടുക്കാതിരിക്കാമെന്നുള്ള ഒരു വിദ്യയാണ് ഞാൻ പറയാവുന്നത്. ഇപ്പോൾ നമ്മുടെ ആ 2 സ്റ്റോക്സ് ഉണ്ടല്ലോ നഷ്ടത്തിലോടുന്നത്, അതിൽ ഒരു സ്റ്റോക്ക് 75,000 രൂപയുടെ നഷ്ടത്തിൽ പോകുന്നുണ്ടെന്ന് നമ്മളങ്ങ് സങ്കല്പിക്കുക. നമ്മൾ പോർട്ട്ഫോളിയോയുടെ കറണ്ട് വാല്യൂ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും അതിൽ ഒരു സ്റ്റോക്ക് 75,000 രൂപയുടെ നഷ്ടത്തിലാണ് ഓടുന്നത്. അന്നേരം നമ്മൾ ഈ വിൽക്കുന്നില്ലേ, ലാഭത്തിന് വേണ്ടി പ്രോഫിറ്റ് ബുക്കിങ്ങിന് വേണ്ടി വിൽക്കുന്ന ആ കൂട്ടത്തിൽ ആ 75,000 രൂപ നഷ്ടത്തിൽ പോകുന്ന ആ സ്റ്റോക്കും കൂടെ അങ്ങ് വിൽക്കുക. വിൽക്കുമ്പം കറക്റ്റ് പ്രോഫിറ്റ് എത്ര വരുന്നു? 1,25,000 വരുന്നുള്ളൂ. എന്നിട്ട് ആ സ്റ്റോക്ക് നമ്മൾ വിറ്റ സ്റ്റോക്ക് ഉണ്ടല്ലോ, നഷ്ടത്തിൽ വിറ്റ സ്റ്റോക്ക്, അത് സത്യമായിട്ടും ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടിരിക്കുന്ന സ്റ്റോക്കാണെന്ന് വിചാരിച്ചു. അത് ഇപ്പം താൽക്കാലികമായിട്ട് അതൊന്ന് വീണ് കിടക്കുകയാണ്, പിന്നെ നാളെ കാലത്ത് അതങ്ങ് പൊങ്ങിപ്പോകും. അന്നേരം നമ്മളങ്ങോട്ട് വിൽക്കുകയും ഇമ്മീഡിയറ്റ്ലി ആ നഷ്ടത്തിൽ വിറ്റ സ്റ്റോക്ക് അങ്ങ് മേടിക്കുകയും തിരിച്ചങ്ങ് വാങ്ങുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ബുക്സിനകത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ലാഭം എത്ര വരുന്നു? 1,25,000 ലാഭം വരുന്നുള്ളൂ. 2 lakh ആദ്യത്തെ സ്റ്റോക്കിന് പ്രോഫിറ്റും പിന്നെ രണ്ടാമത്തെ സ്റ്റോക്കിന് 75,000 നഷ്ടമാണ്. അന്നേരം കറക്റ്റായിട്ട് നമുക്ക് 1,25,000 ലാഭം വരുന്നുള്ളൂ ബുക്സിൽ. എന്നിട്ട് നമ്മൾ അതിനു വേണ്ടി എത്ര ടാക്സ് കൊടുക്കണം? 0, ഒന്നും കൊടുക്കണ്ട. എന്നാൽ നമ്മുടെ ഈ സ്റ്റോക്ക് പോർട്ട്ഫോളിയോയ്ക്കകത്ത് എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ? Because നമ്മളൊരു വിൽപ്പന നടത്തി ഇമ്മീഡിയറ്റ്ലി അങ്ങ് വാങ്ങലും അതേ പ്രൈസിൽ തന്നെ നടത്തിയിട്ടുള്ള സ്ഥിതിക്ക് നമ്മുടെ പോർട്ട്ഫോളിയോ is intact. പക്ഷേ നമ്മൾ സർക്കാരിന് ടാക്സ് കൊടുക്കാതിരിക്കുന്ന ഒരു വിദ്യയാണ്. ഈ വിദ്യ പലരും ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ട്രിക്കാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കണ്ടുമുട്ടുന്നിടം വരെ ബായ്.